الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله قولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികൾ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. ചൂട് വളരെ കഠിനമായി കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പല ആളുകളും പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അടുത്ത കാലത്തൊന്നും ഇത്രയും ശക്തമായ ചൂട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയനുസരിച്ചുകൊണ്ട് നമുക്കറിയാം, ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ ചൂട് കൂടുതലുള്ള സമയമാണ്. എങ്കിലും ഈ വർഷം നമ്മൾ അതികഠിനമായ ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൊടും ചൂട് ഉഷ്ണതരംഗമായി മാറി സംസ്ഥാനത്ത് സൂര്യതാപമേറ്റ് മരണപ്പെടുന്നവരുടെ വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ സർക്കാരും ഉത്തരവാദപ്പെട്ടവരും ആരോഗ്യവകുപ്പും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നതായും യെല്ലോ അലർട്ടും റെഡ് അലർട്ടുമൊക്കെ പ്രഖ്യാപിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ സന്ദർഭത്തിൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഏതാനും ചില കാര്യങ്ങൾ മാത്രം പരിമിതമായ സമയത്തിനുള്ളിൽ ഉണർത്തുകയാണ്. നമ്മൾ ആലോചിക്കുക, ഇത്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്താകുന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ രണ്ട് പ്രധാനമായ കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഭൗതികമായ കാരണങ്ങൾ, മറ്റൊന്ന് മതപരമായ കാരണങ്ങൾ. ഭൗതികമായ കാരണങ്ങൾ കാലാവസ്ഥയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റവും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രത്യേകതകളും സവിശേഷതകളുമൊക്കെ, അത് ചൂട് കൂടാനും കുറയാനും മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമൊക്കെ പ്രകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങളുടെ വൈവിധ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. അതോടൊപ്പം തന്നെ അതിന് കാരണമായി തീരുന്ന മനുഷ്യകരങ്ങളുടെ പ്രവർത്തനങ്ങൾ, അതും നമ്മൾ ഗൗരവപരമായി കാണേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും കുഴപ്പം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ അവൻ ഫലമായിട്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു തുടർന്നുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ലിയുദീഖഹും ബാദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ, അവർ ചെയ്തിരിക്കുന്ന, അവർ പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളിൻ്റെ ചില സാമ്പിളുകൾ അവരെ ആസ്വദിപ്പിക്കുവാൻ വേണ്ടി, അവരെ അനുഭവിപ്പിക്കുവാൻ വേണ്ടി എന്നാണ്. അവർ മടങ്ങി വന്നേക്കാം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ഈ പ്രകൃതിയിൽ ഇടപെട്ടിരിക്കുന്ന അനധികൃതമായ ഇടപെടലുകൾ, അനാവശ്യമായ നമ്മുടെ കൈകടത്തലുകൾ, ഭൗതികമായ പല കാര്യങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ വേണ്ടി നാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന മാർഗങ്ങൾ, അത് കാരണം പ്രകൃതിയിൽ മാറ്റമുണ്ടാവുകയും കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുകയും പല നിലക്കുള്ള കുഴപ്പങ്ങളും ഫസാദുകളും കരയിലും കടലിലും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു എന്നല്ലാഹു പറയുന്നു. അങ്ങനെയുള്ള ഫസാദുകൾ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നാം ചെയ്തിരിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങളുടെ ചില കാര്യങ്ങൾ നമ്മെ തന്നെ ബോധ്യപ്പെടുത്താനും നമ്മെ ആസ്വദിപ്പിക്കുവാനും അതിൻ്റെ സാമ്പിളുകൾ നമുക്ക് തന്നുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്നുണ്ടോ, കൂടുതൽ ഭക്തന്മാരായി തീരാൻ സന്നദ്ധരാണോ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തുവാനും അത്തരം കൈകടത്തലുകളിൽ നിന്ന് മാറി നിൽക്കുവാനും ജാഗ്രത പുലർത്തുവാനും മനുഷ്യൻ തയ്യാറാണോ എന്ന് അവനെ പരിശോധിക്കുകയും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിക്കുകയാണ് ഈ കാര്യത്തിലൂടെ ചെയ്യുന്നത് എന്ന് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, മരം വെട്ടിമുറിച്ച് മാറ്റുന്നു, കാടുകൾ ഇല്ലാതാക്കുന്നു, പാറകൾ പൊടിച്ച് നിരപ്പാക്കുന്നു, മണലുകൾ വാരി അനാവശ്യമായി ഉപയോഗപ്പെടുത്തുന്നു, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ പ്രകൃതിയിലെ സംവിധാനത്തിൽ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. പരിസ്ഥിതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അതിൻ്റെ ഫലമായി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങൾ, ഇത് രണ്ടും നമുക്ക് ഭൗതികമായ ഇടപെടലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ആത്മീയമാണ്. ആത്മീയമായി ഇതിൻ്റെ കാരണമായി തീരുന്നത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രവർത്തനങ്ങൾ കാരണം നമ്മൾ പല പരീക്ഷണങ്ങൾക്കും വിധേയമാക്കപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് നൂഹ്, ആ നൂഹിലെ 10 മുതൽ 13 വരെയുള്ള വചനങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുന്ന കാര്യം വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം വളരെ ദീർഘകാലം പ്രബോധനം നടത്തി. ആ പ്രബോധനങ്ങൾ സ്വീകരിക്കാതെ നന്ദികേട് കാണിച്ചു കൊണ്ടുപോയ സമൂഹം. പക്ഷേ അവരെ പാരത്രികമായ ശിക്ഷയെക്കുറിച്ചും വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ചും അവിടെ ശാശ്വതമായ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ചും എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടും അതിനനുസരിച്ച മാറ്റത്തിന് സന്നദ്ധമാകാത്ത ഒരു ജനതയെ ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാം ഓർമ്മപ്പെടുത്തുന്നതാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നൂഹ് നബി ആ ജനങ്ങളോട് പറഞ്ഞു, ഫഖുൽത്തു, ഞാൻ പറഞ്ഞു എന്ന് നൂഹ് നബി അലൈഹി സ്വലാം തന്നെ പ്രസ്താവിക്കുന്ന രൂപത്തിലാണ് അള്ളാഹു കൊടുത്തിരിക്കുന്നത്. ഇസ്താഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക. ഇന്നഹു കാന ഗഫാറ, അവൻ വളരെയധികം പുറത്തു കൊടുക്കുന്നവനാണ്, അങ്ങനെ പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ അവനോട് ഇസ്തിഗ്ഫാർ നടത്തുക, പാപമോചനം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, യുർസിലി സമാ അലൈക്കും മിദ്റാറ, അങ്ങനെ നിങ്ങൾ പാപമോചനം തേടാൻ തയ്യാറായാൽ അള്ളാഹു ആകാശത്ത് നിന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സമൃദ്ധമായി വർഷിപ്പിച്ചു തരും, ഇറക്കിത്തരും. അതിൻ്റെ ഉദ്ദേശം മഴയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ആകാശത്തുനിന്ന് വർഷിക്കുന്ന ആ മഴ സമൃദ്ധമായി നിങ്ങൾക്ക് ഇറക്കിത്തരും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന, എന്നിട്ട് നിങ്ങളുടെ സന്താനങ്ങളെയും അതുപോലെ തന്നെ നിങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും പോഷിപ്പിക്കുകയും ചെയ്യും. വയജഅല്ലക്കും ജന്നാത്തിൻ വയജഅല്ലക്കും അൻഹാറ, നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരും, നിങ്ങൾക്ക് നദികൾ ഉണ്ടാക്കി തരും എന്ന് അവിടെ അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ ജനതയെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ ആയത്തിൻ്റെ വിശദീകരണം നൽകിയിരിക്കുന്ന പണ്ഡിതന്മാർ ഉദ്ധരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. മൊത്തത്തിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനിലെ പാപവർദ്ധനവ്, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾ, അവൻ്റെ വൃത്തികേടുകൾ, അവൻ്റെ തിന്മകൾ, അവൻ്റെ അധർമ്മങ്ങൾ, അവൻ്റെ ലൈംഗികമായ അരാജകത്വങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പല ഹദീസുകളും അത്തരത്തിലുള്ള പല സന്ദർഭങ്ങളെക്കുറിച്ചും വിശദീകരിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള തിന്മകൾ വർദ്ധിക്കുകയും ആ തിന്മകൾ വർദ്ധിക്കുമ്പോൾ നാളെ പരലോകത്തുണ്ടാകുന്ന പാരത്രികമായ ശിക്ഷയ്ക്ക് പുറമെ ഈ ഭൗതികമായ ജീവിതത്തിൽ തന്നെ മനുഷ്യൻ പലതരത്തിലുള്ള ശിക്ഷയ്ക്കും വിധേയമാക്കപ്പെടും, അല്ലെങ്കിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും വിധേയമാക്കപ്പെടും എന്ന് ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് വേണം? അവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനം തേടുക എന്നുള്ളതാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നത്. മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വനബിലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നത്തൻ വ ഇലൈനാ തുർജഊൻ, നാം നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും, ഷർറ് കൊണ്ടും ഹൈറ് കൊണ്ടും, തിന്മ കൊണ്ടും നന്മ കൊണ്ടും, ദോഷകരമായ കാര്യങ്ങൾ കൊണ്ടും നല്ല കാര്യങ്ങൾ കൊണ്ടും, പ്രയാസങ്ങൾ കൊണ്ടും ആശ്വാസങ്ങൾ കൊണ്ടും നമ്മെ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് പറഞ്ഞു ഫിത്ന, അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ ആ തരത്തിലുള്ള നല്ലത് നൽകിക്കൊണ്ട്, അനുഗ്രഹം ചെയ്തുകൊണ്ട്, കൂടുതൽ നേട്ടം നൽകിക്കൊണ്ട്, ഭൗതികമായ ഗുണങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കും. അതും പരീക്ഷണമാണ്. അതും ഈ ലോകത്തുള്ള നമ്മുടെ പ്രവർത്തനത്തിൻ്റെ പൂർണ്ണമായ പ്രതിഫലമല്ല. അതുപോലെ തന്നെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ക്ഷാമവും ജലപ്രളയവും അങ്ങനെ മഴയുള്ളതും മഴയില്ലാത്തതും ചൂട് കൂടിയതും തണുപ്പ് കൂടിയതുമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും അങ്ങനെ ഒട്ടനവധി പരീക്ഷണങ്ങൾ വിഷമകരമായ നിലക്കും നമുക്കുണ്ടാകും. പക്ഷെ അതും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഈ രണ്ട് തരം പരീക്ഷണങ്ങളും ഉണ്ടാകും. എന്നിട്ട് പറഞ്ഞു വ ഇലൈനാ തുർജഊൻ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായും നമ്മിലേക്കാണ് നിങ്ങളുടെ മടക്കം, അള്ളാഹുവിങ്കിലേക്ക് നിങ്ങൾ മടങ്ങിച്ചെല്ലാനുള്ളവരാണ്. നാം നേരത്തെ വായിച്ച ആയത്തിൽ നമ്മൾ കണ്ടതാണ് ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങി വന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള പരീക്ഷണങ്ങളായിരുന്നാലും ശരി, ഭൗതികമായ കാരണങ്ങൾ കൊണ്ടായിരുന്നാലും ആത്മീയമായ കാരണങ്ങൾ കൊണ്ടായിരുന്നാലും അള്ളാഹു യഥാർത്ഥത്തിൽ നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് വിജയം കൈവരിക്കുവാനും പരിഹാരമുണ്ടാകുവാനും അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇസ്തിഗ്ഫാർ നടത്തുക, പാപമോചനം തേടുക എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എടുത്തുദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പാപമോചനത്തെ സംബന്ധിച്ച് നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് തിരിച്ചു വരേണ്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ട സന്ദർഭമാണിത്. ഇപ്പം ഇത്തരം വിഷമകരമായ സന്ദർഭത്തിൽ നാം ചെയ്തു പോയിരിക്കുന്ന തെറ്റുകൾ വർജിക്കാൻ പാപമോചനത്തിൻ്റെ ഷർത്ത് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയതാണ്, റമദാനിൽ നമ്മൾ വളരെ കൂടുതൽ കേട്ടതാണ്. തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നമ്മൾ ആത്മാർത്ഥമായ പശ്ചാത്താപത്തിന് സന്നദ്ധമാകണം. ആ പശ്ചാത്താപത്തിൽ നമ്മൾ ആരെങ്കിലും വീണ്ടും തെറ്റിലേക്ക് തിരിച്ചു പോകാതെ വമൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ, ആരെങ്കിലും തെറ്റ് ചെയ്യുകയും ആ തെറ്റിൽ നിന്ന് പശ്ചാത്തപിക്കുകയും ചെയ്താൽ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ നിരന്തരമായി പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരു ദിവസം 100 പ്രാവശ്യം പശ്ചാത്തപിച്ചിരുന്നു എന്നാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ പശ്ചാത്താപ മനോഭാവവും മനസ്ഥിതിയും തെറ്റിലേക്ക് തിരിച്ചു പോകാതെ നന്മയിൽ ഉറച്ചു നിൽക്കുവാനുള്ള വിശ്വാസ ദാർഢ്യതയും കർമ്മപരമായ രംഗത്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയതുപോലെ ഈമാനും അമലുസ്സാലിഹാത്ത്, കാലം നമുക്ക് നൽകുന്ന പാഠമായി നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയ കാര്യം അതാണ്. അതുകൊണ്ട് ആ ഈമാനും അമലുസ്വാലിഹാത്തും വർദ്ധിപ്പിക്കുകയും ചെയ്യുക, അതിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അള്ളാഹു സൂറത്തുൽ അറാഫിലെ 96-ാമത്തെ വചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഒരു നാട്ടുകാരെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറ, ആ രാജ്യത്തിലുള്ള ആളുകൾ, വ ആമനൂ വത്തഖൗ, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവർ വിശ്വസിക്കുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്തു, ധർമ്മനിഷ്ഠ പാലിക്കുകയും തഖ്വ ഉൾക്കൊള്ളുകയും ചെയ്തു. ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, അവർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ തുറന്നു കൊടുക്കും, ചൊരിഞ്ഞു കൊടുക്കും എന്നാണ്. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അള്ളാഹു നമുക്ക് ബറക്കാത്ത് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരാനുള്ള മാർഗം എന്താണ്? അവർ വിശ്വസിക്കുകയും തഖ്വ പാലിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു ഈ ആയത്തിൽ നമ്മെ പ്രത്യേകമായി ഓർമ്മപ്പെടുന്നത്. അതുകൊണ്ട് ആ കാര്യമാണ് നമ്മൾ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക, നന്മ വർദ്ധിപ്പിക്കുക. മറ്റൊരു കാര്യം നമുക്ക് ഈ സന്ദർഭത്തിൽ പഠിക്കാനുള്ളത്, അള്ളാഹു ഈ ചൂടിൻ്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര ശക്തമാണ്, സഹിക്കാൻ കഴിയുന്നില്ല, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. ഫാൻ ഉണ്ടായിട്ട് മതിയാകുന്നില്ല, AC ഉണ്ടായിട്ട് മതിയാകുന്നില്ല. അങ്ങനെ ഭൗതികമായ ഒരുപാട് സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് തണലുകളുണ്ടാകും, ഇങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെ ഭൗതികമായി നമുക്ക് താൽക്കാലികമായി ആശ്വാസം നൽകുന്നതാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ശക്തമായ നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിലെ 51-ാമത്തെ വചനം തബൂക്ക് യുദ്ധത്തിന്റെ സന്ദർഭം വിശദീകരിക്കുമ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ആ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി ആഹ്വാനം ചെയ്തപ്പോൾ കഠിനമായ ചൂടാണുണ്ടായിരുന്നത്. ആ ചൂടുണ്ടായ സന്ദർഭത്തിൽ മുനാഫിക്കുകളായ ആളുകൾ, വിശ്വാസം വേണ്ട രൂപത്തിൽ ശക്തിപ്പെട്ടിട്ടില്ലാത്ത കപടവിശ്വാസികളായ ആളുകൾ പറഞ്ഞു, ഈ ചൂടത്ത് എന്തിന് നമ്മൾ ഇറങ്ങി പുറത്തു പോകണം? അങ്ങനെ യുദ്ധത്തിൽ നിന്ന് കുറേ ആളുകൾ പിന്തിരിഞ്ഞു നിന്നു. അവർ മാറി നിൽക്കാൻ അവർക്ക് പ്രേരണ നൽകിയത് ചൂട് കഠിനമാകുന്നു എന്ന കാരണമാണ് ഉദ്ധരിക്കപ്പെട്ടിരുന്നത്. ആ സന്ദർഭം സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു പ്രവാചകനോട്, ഖുൽ, നീ പറയുക. എന്താണ് പറയേണ്ടത്? നാറു ജഹന്നമ അശദ്ദു ഹർറ, നരകാഗ്നിയാണ് ഏറ്റവും കഠിനമായ ചൂട്. അത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഠിനമായ ചൂട്, കൊടും ചൂട് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഇത് എത്ര വലിയ ചൂടായിരുന്നാലും ശരി, വരാൻ പോകുന്ന ഭയാനകമായ ഒരു ചൂടിനെക്കുറിച്ചുള്ള പേടി, ഭയം, സൂക്ഷ്മത, ആ നരകത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന, അതായിരിക്കണം നമുക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടത്. അഷദ്ദു ഹർറ, എത്ര ശക്തമാണ് ആ ചൂട് എന്ന്, നരകാഗ്നി എത്ര കഠിനമാണ് എന്ന് ഖുർആൻ ഒരുപാട് ആയത്തുകൾ വിശദീകരിക്കുന്നുണ്ട്. ഞാനത് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. നമ്മൾ പരിശോധിക്കുക, നമ്മൾ പഠിക്കുക നരകാഗ്നിയുടെ ശക്തി എത്രത്തോളമാകുന്നു എന്ന്. പ്രവാചകൻ ലളിതമായി നമുക്ക് വിശദീകരിച്ചു തന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാറുക്കും ജുസ്ഉം മിൻ സബഈന ജുസ്അൻ ഫീ നാരി ജഹന്നം, ഈ ലോകത്ത് നിങ്ങളുണ്ടാക്കുന്ന ചൂട്, നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന ചൂട്, നമ്മൾ ഒരുക്കുന്ന ഏറ്റവും ശക്തമായ ചൂട്, ഏറ്റവും മാക്സിമം ഈ ദുന്യാവിലെ ചൂട്, അത് പരലോകത്തെ ചൂടിൻ്റെ 70-ലൊരംശം മാത്രമേയുള്ളൂ. അതിൻ്റെ 69 ഇരട്ടിയും അവിടെ ബാക്കി നിൽക്കുന്നു എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്ര കഠിനമായ ചൂട് നമുക്ക് അനുഭവിക്കാനുണ്ട്. ആ ഭയാനകമായ ചൂടിനെക്കുറിച്ചുള്ള പേടിയും ആ ഭയാനകതയെക്കുറിച്ചുള്ള ഓർമ്മയും ഈ സന്ദർഭത്തിൽ ശക്തിപ്പെടുത്തിയെടുക്കുകയും നിരന്തരമായി നരകമോചനത്തിനു വേണ്ടി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് ജലദൗർലഭ്യമാണ്. വെള്ളത്തിന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം നമുക്കറിയാം. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഈ ഭൂമുഖത്ത് ഭൂരിഭാഗവും 2/3 ഭാഗവും യഥാർത്ഥത്തിൽ വെള്ളമാണ്. 1/3 ഭാഗം മാത്രമാണ് കരയുള്ളത്. ഇത്ര വിശാലമായ വെള്ളമുണ്ടായിരുന്നിട്ടും നമുക്ക് കുടിവെള്ളത്തിനു വേണ്ടി, ശുദ്ധജലത്തിനു വേണ്ടി മനുഷ്യൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്, വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒരു നേരത്തെ വെള്ളത്തിനു വേണ്ടി മനുഷ്യൻ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഇത്രയും വലിയ ഒരു നിഅമത്ത് നമുക്കുണ്ടായിരുന്നിട്ടും അതിനെ എങ്ങനെ ഫലപ്രദമായി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്നു, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ കൊടും ചൂട് നമുക്ക് നൽകേണ്ട വലിയൊരു മെസ്സേജാണത്, വലിയൊരു പാഠമാണ്. നമ്മൾ ആലോചിക്കണം ഈ വെള്ളത്തെക്കുറിച്ച്. ഇത്രയധികം വെള്ളം നമുക്കുണ്ടായിരുന്നിട്ടും അൻതും അൻസൽതുമൂഹു മിനൽ മുസ് അന്നഹനുൽ മുൻസിലൂൻ, നാമാണോ അത് ഇറക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളാണോ അത് ഇറക്കുന്നത്? മേഘങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നത് നാമാണോ അതോ നിങ്ങളാണോ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, കൃത്രിമമായ മഴ പെയ്യിപ്പിക്കാൻ എത്ര കോടി ചെലവുണ്ട്, അതെന്തെല്ലാം സാങ്കേതികമായ പ്രയാസങ്ങളുണ്ട്, അത് എന്തെല്ലാം മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ആനുകാലികമായ വാർത്തകൾ വായിക്കുന്ന നമുക്കറിയാവുന്നതാണ്. ഞാനത് വിശദീകരിക്കേണ്ടതില്ല. അതൊക്കെ വളരെ പരിമിതമായി മാത്രം, സാമ്പിളായി മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. മനുഷ്യന് ഒരു നയാപ്പൈസയുടെ മുടക്കില്ലാതെ വളരെ സുലഭമായി ശുദ്ധമായ വെള്ളം ലഭിക്കാൻ അള്ളാഹു ഈ പ്രകൃതിയിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മഹത്തായ നിഅമത്ത്, അവൻ്റെ അപാരമായ അനുഗ്രഹം, ആ അനുഗ്രഹത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ചിന്തിച്ചു നോക്കുന്നുണ്ടോ, ആലോചിക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ആ വെള്ളത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കണം, ആ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നു, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അതിനെ കയ്പുള്ള ഉപ്പുവെള്ളമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് നന്ദി കാണിക്കുന്നില്ല എന്ന് അള്ളാഹു അവിടെ ഉണർത്തുകയും ചെയ്യുന്നു. ഇവിടെ മുക്കാൽ 75% വെള്ളം ഉപ്പുവെള്ളമാണ്, സമുദ്രജലമാണ്. ബാക്കി 25% മാത്രമാണ് ശുദ്ധജലമുള്ളത്.
ഈ ശുദ്ധജലവും കൂടി ഉപ്പുവെള്ളമാക്കാൻ അള്ളാഹു വിചാരിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ പലയിടത്തും നമ്മൾ നന്ദികേട് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനെ ധിക്കരിക്കുകയും അവനിൽ അവിശ്വസിക്കുകയും അവനിൽ ബഹുദൈവ വിശ്വാസം കൈക്കൊള്ളുകയും മറ്റു ഒട്ടനവധി തോന്നിവാസങ്ങളും തിന്മകളും അധർമ്മങ്ങളും കുറ്റകൃത്യങ്ങളും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു മനുഷ്യൻ. അവൻ്റെ അപാരമായ അനുഗ്രഹം ഓരോ നിമിഷവും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ അവനോട് നന്ദികേട് കാണിക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഫലൗലാ തഷ്കുറൂൻ. മറ്റൊരായത്തിൽ അള്ളാഹു ചോദിക്കുന്നു, നോക്കൂ നമ്മൾ, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അള്ളാഹു നിങ്ങൾക്ക് ഒഴുക്കിത്തരുന്ന വെള്ളം അത് വറ്റിപ്പോയാൽ അത് ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് ജലം കൊണ്ടുവന്നു തരിക എന്ന് അള്ളാഹു ചോദിക്കുന്നു. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വെള്ളം എന്ന അപാരമായ നിയമത്തെ നമ്മൾ ആലോചിക്കണം. അത് ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നദീതീരത്ത് നിന്ന് ഒളു ചെയ്യുകയാണെങ്കിൽ പോലും ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കപ്പെട്ട സമൂഹമാണ് നമ്മൾ. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒളു ചെയ്യുന്നതിന് പോലും ഉപയോഗിക്കുന്ന വെള്ളം വളരെ ആവശ്യത്തിനുള്ളത് മാത്രമായിരിക്കണം. അനാവശ്യമായ ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മറ്റ് സാഹചര്യങ്ങളിൽ എത്രത്തോളം വെള്ളമാണ് നമ്മൾ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ഈ വെള്ളം എന്നുള്ള അനുഗ്രഹം പ്രവാചകൻ നമുക്ക് വിശദീകരിച്ചിരുന്ന ദീർഘമായ ഒരു സംഭവമുണ്ട്. ഒരു മനുഷ്യൻ ദാഹിച്ചവശനായി വെള്ളം കുടിച്ചു, ദാഹം ശമിപ്പിച്ചു, അങ്ങനെ പുറത്തു കയറിയിരിക്കുന്നു, ജലാശയത്തിന്റെ സമീപത്തിരിക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഒരു നായ നാക്ക് നീട്ടി മണ്ണ് കപ്പിക്കൊണ്ട് കടന്നു വരുന്നത്. ഈ മനുഷ്യൻ ചിന്തിക്കുന്നു, എനിക്ക് നേരത്തെ ശക്തമായ ദാഹമുണ്ടായിരുന്നു, ഞാനിപ്പോൾ വെള്ളം കുടിച്ച് അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പട്ടിയും ജലം ദാഹിച്ചുകൊണ്ട് ആ വെള്ളം ജലത്തിനു വേണ്ടി ദാഹിക്കുകയും പ്രയാസപ്പെടുകയുമാണല്ലോ എന്ന് മനസ്സിലാക്കി തൻ്റെ കാലിലിരിക്കുന്ന ഷൂ ഊരി ജലാശയത്തിലിറങ്ങി വെള്ളം മുക്കി എടുത്ത് ആ പട്ടിയുടെ വായിലൊഴിച്ചു കൊടുത്തു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ പച്ചക്കരളുള്ള ഏത് ജീവിക്ക് നിങ്ങൾ ഗുണം ചെയ്താലും പുണ്യമുണ്ട് എന്നാണ് പ്രവാചകൻ ആ സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ജീവജാലങ്ങൾക്ക് പോലും വെള്ളം കുടിക്കാനുള്ള അവസരം നമ്മൾ സൃഷ്ടിച്ചു കൊടുത്താൽ, അതിനുവേണ്ടിയുള്ള സൗകര്യം നമ്മുടെ ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കിയാൽ അതുപോലും മതപരമായ പുണ്യകരമായ കാര്യമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുടിവെള്ള വിതരണത്തിനു വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിൽ നമ്മൾ അതിൻ്റെതായ പങ്ക് വഹിക്കുമ്പോൾ അത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് എത്ര പുണ്യകരമായിരിക്കും, ശ്രേഷ്ഠകരമായിരിക്കും എന്നാലോചിക്കുവാൻ നമുക്ക് ഈ സന്ദർഭത്തിൽ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ദുരുപയോഗമുണ്ടാകരുത്. അത് ഏറ്റവും അർഹമായ നിലയ്ക്ക് കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. മനുഷ്യന് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾക്ക് പോലും കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നത് മതപരമായ പുണ്യപ്രവൃത്തിയായി തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ജലക്ഷാമം ഉണ്ടാകുമ്പോൾ ഇന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന വാർത്ത, വൈദ്യുതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ടോ ഇല്ലേ എന്ന ചർച്ചയാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ നാട്ടിൽ ജലവൈദ്യുത പ്രവാഹങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഇന്ന് ജലം പാഴാക്കുന്നത് പോലെ തന്നെ അതിലേറെ പാഴാക്കുന്ന ഒരു വസ്തുവാണ് വൈദ്യുതി. വൈദ്യുതി ഒരു ശക്തമായ ഊർജമാണ്, നമുക്ക് നഷ്ടപ്പെടുത്താനുള്ളതല്ല. നമ്മൾ എവിടെയും നമ്മൾ സ്വീകരിക്കേണ്ട മിതത്വത്തെക്കുറിച്ച് ആലോചിക്കണം. ഇന്ന് നമ്മൾ യാത്രയിൽ കടന്നു പോകുമ്പോൾ പല വീടുകളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, നൂറുകണക്കിൽ ബൾബുകളാണ് കേവലം അലങ്കാരത്തിനു വേണ്ടി മാത്രം വീടിൻ്റെ പുറത്ത് അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഊർജമാണ് അതിൽ ഉപയോഗിക്കുന്നത് നമ്മൾ ചിന്തിക്കണം. വൈദ്യുത ഊർജത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ അതൊരു പ്രയാസകരമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ നടത്തുന്നത് ഗൗരവപരമായി തന്നെ കാണാൻ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുണ്ട്. തയ്യാറാവുക. അതോടൊപ്പം നമ്മൾ അങ്ങേയറ്റത്തെ സൂക്ഷ്മത എല്ലാ രംഗത്തും പുലർത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാതു ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായും നടപ്പാക്കി ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ വേനൽ അത് നമുക്ക് നൽകുന്ന പാഠവും വേനൽ ഇത്രയും ശക്തിപ്പെടുന്ന സന്ദർഭത്തിൽ പ്രകൃതിയിലെ വ്യതിയാനങ്ങൾക്ക് ഉണ്ടാവുന്ന കാരണങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ കാരണങ്ങൾ ഭൗതികമായിരുന്നാലും ശരി ആത്മീയമായിരുന്നാലും ശരി അതിന് പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ സർക്കാരും ആരോഗ്യവകുപ്പും ഉത്തരവാദപ്പെട്ടവരും നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. നമ്മൾ കൊടും വെയിലത്ത് പുറത്തിറങ്ങി ജോലി ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസം, അതുപോലെ തന്നെ മറ്റു നിലക്ക് വെള്ളം ധാരാളമായി കുടിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത, അങ്ങനെ തുടങ്ങി നമ്മൾ ഓരോ കാര്യങ്ങളും സർക്കാർ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ബോഡി നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാനും ജാഗ്രത പുലർത്താനും നമ്മൾ തയ്യാറാകുക. മറ്റൊരു കാര്യം, ഇത്തരം സന്ദർഭങ്ങളിൽ മഴ ലഭ്യമല്ലാത്ത സന്ദർഭങ്ങളിൽ പ്രവാചകൻ എന്തു ചെയ്തു എന്ന് പരിശോധിച്ച് നോക്കിയാൽ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രാർത്ഥനയായിരുന്നു എന്നാണ്. കുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു നമ്മെ എന്ത് പരിഹരിക്കാനാണ്, എന്ത് പരിഗണിക്കാനാണ് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകൻ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭം, അന്ന റജുലൻ ദഖലൽ മസ്ജിദ യൗമ ജുമുഅ മിൻ ബാബിൻ കാന നഹവ ദാരിൽ ഖദാ.
ഒരു വാതിലിലൂടെ കടന്നു വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട്, ഖായിമുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ യഖ്തുബു ഫസ്തഖ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ. പ്രവാചകൻ നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് വെള്ളിയാഴ്ച ദിവസം. ആ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് പ്രവാചകന്റെ നേരെ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഹലക്കത്തിൽ അംവാലു വൻഖതഅത്തി സുബുൽ, നമുക്ക് ഒരുപാട് നാശം സംഭവിച്ചിരിക്കുന്നു, ധനനഷ്ടം സംഭവിച്ചിരിക്കുന്നു, നമ്മുടെ പല ഉപജീവന മാർഗങ്ങൾക്കും പ്രയാസങ്ങളുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഫദ്ഉല്ലാഹ യുഗ്സിന, നമ്മൾ മഴ ലഭിക്കുവാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് ആവശ്യപ്പെട്ടു. ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, പ്രവാചകൻ തൻ്റെ രണ്ട് കൈകളും ഉയർത്തുകയും സുമ്മ ഖാല അല്ലാഹുമ്മ അഇസ്നാ അല്ലാഹുമ്മ അഇസ്നാ അല്ലാഹുമ്മ അഇസ്നാ എന്ന് 3 തവണ ആവർത്തിച്ചുകൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് മഴ തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ ജുമുഅയ്ക്ക് ശേഷം മഴ വർഷിക്കുകയും അനുഗ്രഹമുണ്ടാവുകയും ചെയ്തു എന്നും ഹദീസ് കുറച്ചുകൂടി പരിശോധിച്ച് നോക്കിയാൽ അതേ ഹദീസിൻ്റെ ബാക്കിൽ തന്നെ പിന്നീട് മഴ വർദ്ധിച്ചു വരികയും മഴ കാരണം പ്രയാസമുണ്ടാകുകയും ചെയ്തപ്പോൾ വീണ്ടും പ്രവാചകനോട് മഴ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നും അപ്പോൾ അവിടെ പ്രവാചകൻ അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, ആ മഴയെ തിരിച്ചുവിടുകയും ഞങ്ങൾക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ മറ്റിടങ്ങളിലേക്ക് തിരിച്ചുവിടണമേ എന്ന് പ്രാർത്ഥിച്ചതായിട്ടുമൊക്കെ നമുക്ക് ഹദീസുകളിൽ ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയിരിക്കുന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുക. മഴ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, ഏറ്റവും ഉപകാരപ്രദമായ നിലക്ക് മഴ മേഘങ്ങളെ നൽകണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ മഴ ലഭിക്കുമ്പോൾ മുത്തിർനാ ബി ഫളിലില്ലാഹി വറഹ്മ, അള്ളാഹുവേ നിന്റെ കാരുണ്യം കാരണം, നിന്റെ അനുഗ്രഹം കാരണം, നിന്റെ ഫളിലും റഹ്മത്തും കാരണം നമുക്ക് മഴ ലഭിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിനെ ആ ഓർമ്മിക്കുന്ന, നന്ദിപൂർവ്വം സ്മരിക്കുന്ന സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ചില ഹദീസുകൾ പരിശോധിച്ചാൽ അല്ലാഹു മിസ്കിന ഐസൻ മുഈസൻ മരീഅൻ മുരീഅൻ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയാസവുമില്ലാത്ത, ഉപദ്രവങ്ങളില്ലാത്ത, ഉപകാരപ്രദമായ, ഗുണപരമായ, ആരോഗ്യപരമായ രൂപത്തിലുള്ള മഴ ഞങ്ങൾക്ക് നൽകണമേ എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. മറ്റ് ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെ മഴ കൂടുതൽ ലഭ്യമല്ലാത്ത പ്രയാസകരമായ അവസ്ഥയിൽ മഴയ്ക്ക് വേണ്ടി പ്രത്യേക നമസ്കാരം പോലും സംഘടിപ്പിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായും കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥന നിർവഹിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ പള്ളി കമ്മിറ്റി, palayam muhayudheenpalli പരിപാലന കമ്മിറ്റിയുടെ കീഴിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഫാസ് അക്കാദമി, നമ്മളതിൻ്റെ പല കാര്യങ്ങളും ഇവിടെ നിരന്തരമായി വിശദീകരിക്കുകയും കലക്ഷൻ എടുക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്. ഈ പ്രാവശ്യം പ്രത്യേകമായ ഒരു പഠന പദ്ധതിക്ക് +2 കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്ക് +2 കൊമേഴ്സ്, BCom degree തുടങ്ങിയ നേടുന്നതിന്, അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ഖുർആനും ഹദീസും പഠിക്കത്തക്ക രൂപത്തിൽ, ഹദീസ് അത് മനഃപ്പാഠമാക്കാൻ സാധിക്കുന്ന രൂപത്തിൽ, ഭാഷാപരമായ നൈപുണികൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു കോഴ്സ് ഈ ഫാസ് അക്കാദമിയുടെ കീഴിൽ ആരംഭിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഓറിയൻറ്റേഷൻ ക്യാമ്പ് ഈ ഞായറാഴ്ചയല്ല, അടുത്ത ഞായറാഴ്ച 12/5/2024 ഞായറാഴ്ച 9 മണി മുതൽ 12:30 വരെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കോഴ്സ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് SLC പാസ്സായിരിക്കുന്ന ആൺകുട്ടികൾ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോട്ടീസൊക്കെ ഇവിടെ ഉണ്ട്. അതിൽ ചേരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. 11-ാം തീയതിക്ക് മുമ്പായി രജിസ്റ്റർ ചെയ്യുകയും ആ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്യുക. രക്ഷിതാക്കൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തെരുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കുകയും വേനലിൻ്റെ ചൂട് അള്ളാഹു നമുക്ക് കുറച്ചു തരികയും കാലാവസ്ഥയിലെ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്നാ, അല്ലാഹുമ്മ അഇസ്നാ, അല്ലാഹുമ്മ അഇസ്നാ. പടച്ച തമ്പുരാനെ, ധാരാളമായി മഴ വർഷിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും പ്രയാസങ്ങൾ നീ നീക്കിത്തരണമേ. അത് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഗുണപരമായ നിലക്കായിരിക്കുകയും ചെയ്യണമേ നാഥ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലനാ വലി വാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.